നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാടിച്ചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 7 മണിക്ക് തന്നെ മാടിച്ചന്ത തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് രാവിലെ 7 മണി മുതലാണ് ഇവിടെ ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ഈ ആഴ്ചയിലെ വില നിലവാരമെല്ലാം നോക്കാം. ഒരുപാട് മൂരികളും പശുക്കളും ഒക്കെ വന്നിട്ടുണ്ട്. മൂരിയുടെ ഒരു വൻപൻ ശേഖരണം തന്നെ ചന്തയ്ക്കകത്തുണ്ട്. ലോഡ് വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മൂരിക്കുട്ടികളുടെ ഇറച്ചി ആവശ്യത്തിന് വളർത്താനും പറ്റിയ മൂരികളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തെല്ലാം പോത്തും പശുവാണ്. ഇത് കച്ചവടം കഴിഞ്ഞാണ് തോന്നുന്നു ഈ ഭാഗത്ത് നിൽക്കുന്നത്. പിന്നെ ഈ ചന്തയിൽ നമുക്ക് കിലോ 130 രൂപ നിരക്കിൽ പോത്തുകുട്ടികളെ തൂക്കി എടുക്കാനുള്ള സൗകര്യം ലഭ്യമാണ്. നമുക്ക് വില പേശണമെന്നില്ല, ഇഷ്ടമുള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ തൂക്കി തരുന്നതാണ്. ഒരു കിലോ 130 രൂപ റേറ്റിൽ ചന്തയിൽ നൽകുന്നതാണ്. നല്ല കുട്ടികൾ. എരുമയാണ് കൂടുതൽ നിൽക്കുന്നത്. ഒരു വെള്ളിക്കണ്ണൻ എരുമതായി ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല രസമുണ്ട് കാണാൻ, പക്ഷേ എരുമയായിപ്പോയി. പോത്ത് കുട്ടികൾ കുറച്ച് നിൽപ്പുണ്ട്. ആ ഭാഗത്തോട്ട് പോകാം നമുക്ക്. നമ്മൾ നേരെ രാവിലെ കിളിമാനൂർ ചന്തയിലെ വീഡിയോ കഴിഞ്ഞാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നല്ല ഇവിടെ ഒരു നല്ല കിടിലൻ നല്ല കാട്ടുപോത്തിന്റെ അതേ ഒരു ഇതിൽ തന്നെയാണ് നിൽക്കുന്നത്.
എണ്ണ എവിടെ നിന്നാ? കാട്ടുപോത്ത്.
3 പോത്തുകളാണ് നിൽക്കുന്നത്.
കാട്ടുപോത്ത് ഈ ആഴ്ചത്തെ കാട്ടുപോത്താണ്.
മൂന്നും നല്ല തീറ്റയും കുടിയിലൊക്കെ നിന്ന പോത്തുകൾ തന്നെയാണ്. അവർ ഓരോ പോത്തിനും 65 രൂപ മേനി വിലയാണ് ചോദിക്കുന്നത്. 65,000 രൂപ ചോദ്യം ഒരു പോത്തിന്.
ഇതിന്റെ തലവിധി എങ്ങനെ ചോദ്യം? മൂന്നും കൂടി
കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. തമ്പി എണ്ണം കൊണ്ടുവന്ന പോത്താണ്.
ആ 6.5
ഇനിയും വളർത്താനും പറ്റുന്ന പോത്ത് തന്നെയാണ്.
65 രൂപ വെച്ച് ചോദിക്കുന്നുണ്ടൊരു.
മൂന്നും ഒരേ സൈസിൽ വളർന്ന് വന്ന പോത്ത് തന്നെയാണ്. ഈ ചന്തയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയി അവർ ഒരു വർഷത്തിന് മേലെ വളർത്തിയിട്ട് ഇപ്പോഴാണ് കൊണ്ടുവരുന്നത്. ഒരു വർഷത്തിന് മേലെ വളർത്തിയെന്നാണ് പറയുന്നത്. നല്ല ബേക്കിലൊക്കെ അടിപൊളിയായിട്ട് മാംസം ഇറങ്ങി നിൽക്കുന്ന പോത്തുകളാണ്. കറവയുള്ള പശുക്കളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കാണാൻ നല്ല ചന്തമുള്ള പോത്തുകൾ തന്നെയാണ്. ഒരു 2 മാസം കൂടെയൊക്കെ പെരുന്നാളിന് നല്ല തീറ്റ കൊടുത്ത് നിർത്തുകയാണെങ്കിൽ ഇനിയും ഒരു 10-85,000 രൂപ ഓരോന്നിനും വിൽപ്പന നടക്കുന്ന ആ സൈസാവും. പക്ഷെ നല്ല തീറ്റ കൊടുക്കണം. തീറ്റ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ചൊട്ടും. വളർത്തു കുട്ടികളൊക്കെ ഭാഗത്ത് കുറച്ച് നിൽപ്പുണ്ട്.
10,000 രൂപ മുതൽ പോത്തുകുട്ടികളെ ഇന്ന് ചന്തയിൽ ലഭ്യമാണ്. 10,000 രൂപ ഏറ്റവും കുറഞ്ഞ പോത്തുകുട്ടികൾ 10,000 രൂപയാണ്. ഇവിടെയൊക്കെ നിൽക്കുന്നത് ഇവിടെ പശുവാണ് നിൽക്കുന്നത്. പശു മുരിക്കുട്ടി എന്തായി ഭാഗത്ത് നിൽപ്പുണ്ട്. വലിയ എരുമയും പോത്തുമാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. 55,000 രൂപ ഈ പശുവിന് ചോദിക്കുന്നുണ്ട്. നമുക്ക് കറവയുള്ള പശുക്കളെ ഇവിടെ പാല് കറന്ന് അളവ് തിട്ടപ്പെടുത്തി കൊണ്ടുള്ള സൗകര്യം ചന്തയിൽ ലഭ്യമാണ്. നമ്മൾ കറന്ന് നോക്കാം. അവർ പറയുന്ന പാല് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് വാങ്ങിയാൽ മതി. നല്ല പോത്തുകുട്ടികൾ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. വളർത്താൻ പറ്റിയ നല്ല ഹൈറ്റും ഇടനീളമുള്ള കുട്ടികളുണ്ട്. അതിൻ്റെ കാളയാണ് ഇതായി ഭാഗത്ത് നിൽക്കുന്നത്. കാങ്ക്രജൻ്റെ ഒരു ടൈപ്പ് കാണുന്നുണ്ട്. അതിൻ്റെ കൊമ്പ് കണ്ടാറൊക്കെ ചെറിയൊരു ക്രോസ് കാണുമായിരിക്കും അതിൽ. ഇവിടെ നിൽക്കുന്ന പോത്തുകുട്ടികളെല്ലാം 15 രൂപ, 18 രൂപ, 23 രൂപ ആ റേഞ്ചിൽ ചോദിക്കുന്ന പോത്തുകുട്ടികളാണ്. പിന്നെ ഇവിടെ എല്ലാം കാളയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. കാള ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അവിടെ ലോഡ് ഇറക്കുന്നതേ ഉള്ളൂ. നമുക്ക് താഴോട്ട് പോവാം. ഇഷ്ടംപോലെ കാളയുണ്ട്. 30,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വില വരുന്ന 30, 40, 45, 50, 60,000 രൂപയ്ക്കൊക്കെ വിൽപ്പന നടക്കുന്ന കാളകൾ ഇതാ ഈ ഭാഗത്തുണ്ട്. ഇഷ്ടംപോലെ കാള വന്നിട്ടുണ്ട്. പോത്തുകുട്ടികൾ അങ്ങനെ അധികം ഇന്നത്തെ ലോഡിൽ വന്നിട്ടില്ല. കാരണം പോത്തുകുട്ടിയുടെ സീസണല്ല ഇപ്പം. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇറച്ചി മാടിൻ്റെ സീസണാണ്. കാരണം ഈ മാസം 10, 12 ആകുമ്പോഴത്തേക്ക് നോമ്പ് തുടങ്ങും. പിന്നെ പെരുന്നാളായി. അപ്പോൾ ഇനിയെല്ലാം വലിയ കന്നുകാലികൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. വളർത്തു കുട്ടികൾക്ക് ഡിമാൻഡ് ഉണ്ട്. ഇപ്പം അത്യാവശ്യം ഒന്ന് രണ്ടൊക്കെ മേടിക്കുന്നവർ ചന്തയിൽ വരുന്നുണ്ട്. കാരണം ഇപ്പം പുല്ല് വെള്ളമൊക്കെ കുറയത് കൊണ്ട് ആരും അങ്ങനെ പോത്ത് കുട്ടികളെ വാങ്ങത്തില്ല. അവിടെ ലോഡ് ഇറക്കി തീർന്നെന്ന് തോന്നുന്നു. വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. വലിയ കാളകൾ തന്നെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ചെറിയ മുരിക്കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. ലോഡ് ഇറക്കി കഴിഞ്ഞായിരുന്നു. ഞാൻ വന്നപ്പോൾ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. എല്ലാം വിശ്രമിക്കുകയാണ്. ഇന്ന് വന്ന ലോഡാണ്. പല സൈസിലുള്ള കാളകൾ ചന്തയിൽ ലഭ്യമാണ്. ഇവിടെ അവർ വാങ്ങിയ പോത്തുകുട്ടികൾ 10,000 രൂപ ആ റേറ്റിൽ വരുന്ന കുട്ടികളെയാണ് വാങ്ങിയെന്നാണ് പറഞ്ഞത്. 10,000 രൂപയ്ക്ക് ഉള്ള കുട്ടികളാണ് ഇതായി നിൽക്കുന്നത്. ഒരെണ്ണം 10,000 രൂപ ആ റേഞ്ചിൽ വാങ്ങിയ കുട്ടികളാണ്.
കാള ഇഷ്ടം പോലെ ഇപ്പോഴും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല കുട്ടികൾ, നല്ല പോത്ത് കുട്ടികളൊക്കെ ഒത്തിരി അത്യാവശ്യം ഒരു 10, 60, 70 കിലോ ഒക്കെ വരുന്ന പോത്ത് കുട്ടികളും വന്നിട്ടുണ്ടിന്ന്. നമ്മൾ ചന്തയ്ക്കകത്ത് കറങ്ങി നടന്നെല്ലാം നോക്കി കണ്ടുപിടിച്ച് വേണം പറയാൻ. നമുക്ക് വില പേശാൻ താല്പര്യമില്ലെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി. അവർ ഒരു കിലോ 130 രൂപ റേറ്റിൽ അവർ തൂക്കി തരും. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കിടന്ന് ചന്തയിൽ കിടന്ന് പിടിവലി നടത്തേണ്ട കാര്യമില്ല. നമുക്കിഷ്ടമുള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് ത്രാസേ കയറ്റി തൂക്കി കൊണ്ടുപോകാവുന്നതാണ്. ഒരു ഗീർ ക്രോസ് മൂരിക്കുട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. ഗീറിൻ്റെ ക്രോസാണ്. 36,000 രൂപയാണ് ചോദിക്കണത്. 36,000 രൂപ. അതൊരു കുഞ്ഞ് പോത്തുകുട്ടി ഇപ്പോൾ ഉണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ ചിലപ്പോൾ ഒരു 10 രൂപ താഴെ കച്ചവടം നടക്കും. പക്ഷെ അത് കുറേ നാൾ വളർത്തേണ്ടി വരും. അത്രയും പൊടി കുട്ടികളെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ 2 കൊല്ലമെങ്കിലും നിർത്തേണ്ടി വരും. ആ രണ്ട് അത് കച്ചവടമായെന്ന് തോന്നുന്നു. ആ വിഭാഗത്തും പോത്ത് കുട്ടികൾ ഒരുപാട് നിൽപ്പുണ്ട്. അതെല്ലാം വലിയ കുട്ടികളാണ്. ഒരു 18, 20 ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന കുട്ടികളുണ്ട്. ഇവിടെയും പോത്ത് കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. എരുമയും മൂരിയും കാളയൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ ചന്തയിൽ ആവശ്യക്കാർ വരുന്നത്. പോത്തുകുട്ടികൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 18 രൂപ, 21 രൂപ ചോദിക്കുന്ന കുട്ടികളുണ്ട്. 14 രൂപ ചോദിക്കുന്ന കുട്ടികൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. മൂരിയും പശുവൊക്കെ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ലൊരു വലിയ പോത്ത് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വലിയ പോത്താണ്. കറവയുള്ള പശുക്കളെയൊക്കെ വാങ്ങിയതാ ഈ സൈഡ് കെട്ടിയിട്ടുണ്ട്. പോത്ത് കുട്ടികളും ഈ ഭാഗത്തുണ്ട്. ആ സൈഡിൽ അങ്ങോട്ട് ക്യാമറ തിരിച്ച് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം സൂര്യൻ ഉദിച്ച് നമ്മളെ മുഖത്തേക്ക് അടിക്കുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റ് ക്ലിയറായിട്ട് കിട്ടത്തില്ല. ക്യാമറ വെട്ടമടിച്ച് മങ്ങിപ്പോകുന്നത്. അതുകൊണ്ടാണ് ഈ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. ഇവിടെല്ലാം കാളയാണ് കൂടുതലും കിടക്കുന്നത്. പല ടൈപ്പിലുള്ള കാളകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. മൂരിക്കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്ന. മൂരി, പശുക്കുട്ടി, പോത്ത്, എരുമ ഇതെല്ലാം ഈ ഭാഗത്തുണ്ട്. ഇനി നാളെ ഞായറാഴ്ച, നാളെ ലോഡ് വരുമെന്നാണ് പറഞ്ഞത്. തിങ്കളാഴ്ച ചന്തയുള്ളത് കൊണ്ട് വെട്ടുമാട് തന്നെയാണ് കൂടുതൽ വരുന്നത് ചന്തയിൽ. വലിയ മാടുകൾക്കൊക്കെ അത്യാവശ്യം നല്ല വില പറയുന്നുണ്ട്. ഇത്രയും നേരം നമ്മൾ ചന്തയിൽ കറങ്ങിയപ്പോൾ മനസ്സിലായത് വില കുറവെന്ന് പറയാനില്ല. ഇവിടെ ഒരു 3 മൂരിക്കുട്ടികൾ നിൽപ്പുണ്ട്.
ഇതിൻ്റെ വില ലഭ്യമല്ല. നല്ല വളർത്താൻ പറ്റിയ നല്ല പോത്തുകുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. അത്യാവശ്യം ഇറച്ചി കയറിയ മീറ്റ കയറിയ കുട്ടികൾ തന്നെയാണ്. അടുത്ത കൊല്ലത്തേക്ക് സെറ്റാവും. ഇപ്പോൾ ജൂണിൽ മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയും രണ്ട് വലിയ പോത്ത് നിൽപ്പുണ്ട്. 65 70 തന്നെയാണ് അതിനും ചോദിക്കുന്നത്. ആരും വാങ്ങിയിട്ടില്ല ഇതുവരെയായിട്ട്. ഇവിടെ ഒരു കാള മൂരിക്കുട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. 35 രൂപ ഇതിന് ചോദിക്കുന്നുണ്ട്. 35,000 രൂപ. 30 രൂപ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. 30 രൂപയ്ക്ക് മുകളിലോട്ട് കിട്ടുകയാണെങ്കിലേ കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഒരു 32ഒക്കെ ആയിരിക്കും പ്രതീക്ഷിക്കുന്നത്. 32 രൂപ ഇവിടെ പറഞ്ഞിട്ട്, അല്ല സോറി, 30 രൂപ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഗുരുക്കളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അവർ കിളിമാനൂർ ആട് ചന്തയ്ക്ക് വന്നിട്ട് ആടിനെയും കൊണ്ടാണ് വന്നത് ഇവിടെ വെട്ടുമാട് വാങ്ങാൻ വേണ്ടി. 30 രൂപ പറയുന്നുണ്ട്. അതിൽ കയറ്റി ആരും പറയുന്നില്ല. തൊലിയൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്. പക്ഷെ ഇനിയും വളരും. പക്ഷെ നല്ല തീറ്റ കൊടുക്കണം. അയ്യോ, ഇപ്പോൾ ഒരാൾ വന്ന് 28 രൂപ പറയുന്നുണ്ട്. 30 രൂപ പറഞ്ഞിട്ട് പോയ സാധനത്തിന് 28 രൂപ പറയുന്നുണ്ട്. പുള്ളി കൊടുക്കില്ലെന്നാണ് പറയുന്നത്. ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. തമ്മിഴൻ്റെ ആ പോത്ത് കൊടുത്തിട്ടില്ല. മൂന്നെണ്ണം അതേപോലെ നിൽക്കുകയാണ് 65 പേനി പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടനോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.